ദൈവമേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ല വിലയേറിയമായ പ്രഭാതത്തിനായി നന്ദി അറിഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. ഞാൻ വൈകുന്നേരത്തും കാലത്തും ഉച്ചയ്ക്കും സങ്കടം ബോധിപ്പിച്ച് കരയും, അവൻ എന്റെ പ്രാർത്ഥന കേൾക്കും. ദൈവമേ സ്തോത്രം, ഹാലലുയാ, സ്തോത്രം. ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി അറിഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, എപ്പോഴും ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ ആയിരിക്കാനുള്ള കൃപയ്ക്കായി ഹാലലുയ അടിയങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്ന കർത്താവെ. ദൈവമേ സ്തോത്രം. അടിയങ്ങളുടെ ആവശ്യഭാരങ്ങളെ ദൈവമേ ഹാലലുയ, അടിയങ്ങളുടെ കർത്താവെ മനോപ്രയാസങ്ങളെ ഹാല ജീവിതത്തിലെ സാഹചര്യങ്ങൾക്ക് കർത്താവ് വിടുതലിനായി ഹാല എപ്പോഴും നിന്റെ സന്നിധിയിൽ പ്രാർത്ഥനയോടായിരിക്കാൻ തക്കവണ്ണം അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ് ദൈവമേ സ്തോത്രം. നീ ചെയ്ത നന്മകളെ ഓർത്ത് നിന്നെ സ്തുതിച്ചുകൊണ്ട് ഹാലലുയ സ്തോത്രം ഹാലലുയ. കഴിഞ്ഞ കാലങ്ങളിൽ നീ ഞങ്ങളെ കർത്താവ് വഴി നടത്തിയ കൃപകളെ ഓർത്തുകൊണ്ട് ഹാലലുയ വലിയ ആപത്തനർത്ഥങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും നിരാശകളിൽ നിന്നൊക്കെ വിടുവിച്ച കൃപകളെ ഓർത്ത് നിന്നെ സ്തുതിപ്പാൻ മഹത്വപ്പെടുത്താൻ എപ്പോഴും നിന്റെ സന്നിധിയിൽ ഹാലലിയ ദൈവമേ ഹാലലിയ വൈകുന്നേരത്തും കാലത്തും ഉച്ചയ്ക്കും ഹാലലിയ എപ്പോഴും നിന്റെ സന്നിധിയിൽ ഹാലലിയ പ്രാർത്ഥനയോടെ ആയിരിക്കാൻ തക്കവണ്ണം അടിയങ്ങളെ സഹായിക്കണം കർത്താവെ. അടിയങ്ങളുടെ സങ്കടങ്ങളെ ഹാലലിയ ജീവിതത്തിലെ പ്രയാസങ്ങളെ ദൈവമേ നിരാശകളെ ജീവിതത്തിലെ കർത്താവെ ഹാലലിയ സ്തോത്രം ദൈവമേ ഞങ്ങളെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന അവസ്ഥകളെയൊക്കെ കർത്താവ് നിന്റെ സന്നിധിയിൽ ദൈവമേ ബോധിപ്പിച്ച് ഹാലലിയ നിന്നോട് അപേക്ഷിച്ച് കർത്താവെ സ്തോത്രം അതിൽ നിന്നൊക്കെ വിടുതൽ മേടിക്കുവാൻ തക്കവണ്ണം അടിയങ്ങളെ നീ സഹായിക്കണം കർത്താവ്. വചനം ഓർപ്പിക്കുന്നു, അവൻ എന്റെ പ്രാർത്ഥന കേൾക്കും. ഹാലലിയ സ്തോത്രം. ദൈവമേ മനുഷ്യർക്ക് അസാധ്യമെങ്കിലും ദൈവത്തിന് സകലവും സാധ്യം എന്ന വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവെ, നിന്നാൽ എല്ലാം സാധ്യമെന്ന് ഞങ്ങൾ അറിയുന്ന കർത്താവെ, നിന്റെ വലിയ കൃപയ്ക്കും നന്മകൾക്കുമായി നന്ദി പറയുന്നു. മഹത്വം കൊടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ.